മുത്തുമണീസ്, വെറും 13,500-ന് കിട്ടുന്ന ലാപ്ടോപ്പുകളാണ് ഈ കാണുന്നത് മുഴുവൻ. വെറും 13,500. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ കണ്ട് ഞങ്ങൾ പൊട്ടിച്ചിട്ട് രണ്ട് പീസാക്കിയിട്ട് ഉപയോഗിക്കുക. അതായത് ടാബായിട്ട് ഉപയോഗിക്കുക, അതേപോലെ ഒട്ടിച്ചിട്ട് ലാപ്പായിട്ട് ഉപയോഗിക്കുക. 1.5 ലക്ഷം റുപ്യേൻ്റെ സാധനമാണ്. നിങ്ങൾക്ക് വെറും 29,000 രൂപക്ക് കിട്ടും. കണ്ടില്ലേ, ഇത് കോപ്ര ഉണക്കാട്ടമായി ഇട്ടിരിക്കുന്ന ഇഷ്ടം പോലെ സാധനം ഉണ്ട്. അതുപോലെ 360 പല വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കാണാൻ കണ്ടോളിട്ട് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ. യൂസ്ഡ് ലാപ്ടോപ്പുകൾ ചെറിയ പൈസക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. മുത്തുമണീസാ, ഇനി സ്കൂളൊക്കെ തുറക്കാൻ പോവാണ്. കുട്ടികൾക്കൊക്കെ Laptop വാങ്ങണം. നമ്മൾ വലിയ ക്യാഷ് കൊടുത്ത് Laptop വാങ്ങാൻ പൈസ ഇല്ലാത്ത നമ്മളെ പോലത്തെ സാധാരണ ആൾക്കാർ, നമ്മളെ കുട്ടികൾക്ക് Laptop വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാൻ പറ്റിയ ഒരു അടിപൊളി കട നമ്മൾ തിരൂരുണ്ട്. അത് പരിചയപ്പെടുത്തലാണ് ഇന്നത്തെ നമ്മളെ പരിപാടി ട്ടാ. ഒരുപാട് സ്പെക്കിലുള്ള ഒരുപാട് ലാപ്ടോപ്പുകൾ, നല്ല ക്വാളിറ്റിയുള്ള, നല്ല എന്താ പറയുക, ഇതെവിടാ എച്ച്പിയുടെ ഒരു സാധനം ഉണ്ട്. ഇത് HP ഇല്ലടാ. ആ, ഇതും 360 അല്ലേ? ആ, 360 ഫോൾഡിങ് വരുന്ന നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള സാധനം. ഇത് കാണിച്ചു കൊടുത്താ, ഉണക്കാട്ടമായി ഇട്ടിട്ടുണ്ട് ഞങ്ങൾ. ഇത് ഫുള്ള് ലാപ്പുകളാണ് കണ്ടാ. 1.5 ലക്ഷം രൂപ വരെയുള്ള സാധനമാണ് വെറും 29,000 രൂപക്ക് അല്ലേ? ആ, വെറും 29,000 രൂപക്കാണ് ഈ സാധനം കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു പെന്ന് ഫ്രീ ഉണ്ട്, ടച്ച് സ്ക്രീനാണ്, എല്ലാ സൗകര്യമുണ്ട്. അതിങ്ങനെ വലിച്ചു ഊരി രണ്ട് പീസാക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി സാധനമാണ്. രണ്ട് പീസ് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ പീസ് പോകും. അത്രക്കും അടിപൊളി സാധനമാണ് ഈ കാണുന്നത് മൊത്തം. അതായത് 1.5 ലക്ഷം റുപ്യേൻ്റെ സാധനം നിങ്ങൾക്ക് 29 റുപ്യക്ക് കിട്ടും. അതേപോലെ Laptop വേണ്ട ആളുകളുണ്ടെങ്കിൽ നമ്മളെ തിരൂര് ഗാലക്സി കൊണ്ട് പോരി. എത്ര രൂപ മുതൽ സാധനം?
നമ്മൾ 13,500 എന്നാണ് നമ്മളിന്ന് സ്റ്റാർട്ടിങ് വരുന്നത്.
13,500-ന് സാധനം ഏതാ?
13,500-ന് കൊടുക്കുന്നത് ഡെല്ലിന്റെ കോർ i5-ൽ വരുന്ന ലാപ്ടോപ്പാണ്. 8 GB RAM വരുന്നുണ്ട്.
I5 അല്ലേ? 8 GB RAM വരും. ഇതിന് 13,500. ഇത് എത്ര പീസും കിട്ടുമോ?
അത് എത്ര പീസും കിട്ടും.
കിട്ടും.
പിന്നെ ഇതിന്റെ കൂടിയ മോഡലുണ്ട്.
അല്ല, ഈ 13,500-ലുള്ള മോഡലുകളാണ് ഇതൊക്കെ?
അതൊക്കെ 13,500-ന് വരുന്ന.
പല മോഡലുകൾ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കൂടി?
അതിന്റെ കൂടിയത് 360 ഫോൾഡിങ് വരുന്ന ലാപ്ടോപ്പാണ് ലെനോവന്റെ.
ആ ആ ഇത്
ലെനോവ യോഗ വരുന്നത്.
ടച്ച് സ്ക്രീൻ.
ആ, ടച്ച് സ്ക്രീൻ വരുന്ന വിത്ത് 360 ഫോൾഡിംഗ് ആണ് വരുന്നത്.
ഫോൾഡിങ് വരുന്നത്. ഇത് എത്ര?
17,500.
17,500. ഓക്കെ, ഇത് സാധനം സ്റ്റോക്ക് ഉണ്ടാ?
ആ, സ്റ്റോക്ക് ഉണ്ട്.
എത്ര വേണമെങ്കിൽ കിട്ടും?
എത്ര ആണെങ്കിലും കിട്ടും.
ഓക്കെ.
ഇതാ, ഇതൊക്കെ തന്നെ.
ഇതൊക്കെ തന്നെയാണ് അല്ലേ? ഓക്കെ, അടിപൊളി.
അതിന് നേരെ മേലേക്കുള്ള മോഡലാണ് ഡെല്ലിന്റെ കോർ i7 വരുന്ന 2 GB graphics card വരുന്ന ലാപ്ടോപ്പ്.
ഗ്രാഫിക്സ് കാർഡ് അഡീഷണൽ വരുന്ന ലാപ്പ്.
ആ,
അപ്പൊ ഇതിന് വില കൂടുതൽ. ഇതിന് എന്ത് വില ഉണ്ട് അപ്പൊ?
ഇതിന് 23,000 രൂപ വരും.
23 റുപ്യ.
23.
ഓക്കെ, അത് ഗ്രാഫിക്സ് വർക്ക് പിന്നെ ഓട്ടോകാഡ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം അല്ലേ?
ചെയ്യാൻ പറ്റും.
ഒന്നുകൂടി ഹെവി ആയിട്ടുള്ള.
ഹെവി പർപ്പസിന് പറ്റും.
ഓക്കെ, 13,500 മുതൽ അങ്ങോട്ട് മേപ്പോട്ട് ഒരുപാട് ഒരു എന്താണ്, സ്പെക്ക് കൂടുന്നതിനനുസരിച്ച് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഡെല്ലിന്റെയും എച്ച്പിന്റെയും ഒക്കെ ഇഷ്ടംപോലെ ലാപ്ടോപ്പുകൾ ഉണ്ട് കേട്ടോ. ഇതിപ്പോ ഇവര് ഷോറൂമിൽ ഇത്ര സ്ഥലം ഉള്ളതുകൊണ്ടാണ് ഇത്ര കാണിക്കുന്നത്. അത് ഒരുപാട് സാധനം വരാണ്ട്. ഇത് കണ്ടില്ലേ? ഇതൊക്കെ ഇഷ്ടം പോലെ നമുക്ക് ഡിസ്പ്ലേക്ക് വേണ്ടി വെച്ചാണിത്. ഇതുപോലെ ഒരുപാട് സാധനങ്ങളുണ്ട്.
ഈ ലെനോവന്റെ 10th generation വരുന്ന ലാപ്ടോപ്പാണ് ഇത്. ഹെവി വരുന്നത്. ആ, i5-ൽ 10th ആണ് വരുന്നത്. 8 GB RAM, 512 SSD ആണ് വരുന്നത്.
ഓക്കെ, അതിനെന്ത് വില ഉണ്ട്?
ഇതിന് പ്രൈസ് വരുന്നത് വെറും 28,500-നാണ് നമ്മൾ ഈ 10th generation കൊടുക്കുന്നത്.
28,500.
28,500.
ഇതിപ്പോ ഒറിജിനൽ ഫ്രഷ് സാധനം വാങ്ങുകയാണെങ്കിൽ എത്ര രൂപ വില ഉണ്ടാവും?
ഫ്രഷ് സാധനത്തിനാണെങ്കിൽ 80,000 റുപ്യാണ് റേറ്റ് തന്നെ.
80-ഒക്കെ വില ഉണ്ട്, 70 80-ഒക്കെ വില ഉണ്ട്.
ആ, 70, 80,000 റുപ്യ.
നിങ്ങൾ വെറും 28,500-നാണ് കൊടുക്കണേ.
28,500-നാണ് നമ്മൾ ഈ 10th കൊടുക്കുന്നത്. HP-ന്റെ എലൈറ്റ് സീരീസ് പെട്ട 360 ഫോൾഡിങ് ആണ് ലാപ്ടോപ്പ്.
ഓക്കെ,
ഇതിന്റെ i5 ഉണ്ട് നമ്മളടുത്ത്, i7 ഉണ്ട് നമ്മളടുത്ത്.
i7-ഉം ഉണ്ട്.
ആ, ഇത് i7-ലാണ് വരുന്നത്, ഇത് i5 ആണ് വരുന്നത്.
ഓക്കെ, i5.
ആ,
ഓക്കെ, അത് അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല സാധനമാണ് അല്ലേ?
നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്.
നല്ല സ്പെക്കൊക്കെ കൂടുതലുള്ള. അതും 360 ആണ്.
ആ, സ്പെക്ക് കൂടുതൽ. ഇതും 360 ഫോൾഡിങ് ആണ് വരുന്നത് HP-ന്റെ.
360 ആണ്. ഓക്കെ, HP-ന്റെ. ഓക്കെ, അപ്പോൾ തുണീസ ഗാലക്സിയിൽ വന്ന് ലാപ്ടോപ്പ് വാങ്ങിയതാ ഇത്രയും സാധനം അതിൻ്റെ കൂടെ ഫ്രീ ആണ്. ഒരു വണ്ടിക്ക് ഒരു ലോഡ് സാധനം ഉണ്ട്. എന്തൊക്കെയുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കോഡ് വയർ, ഒരു കോഡ് വയർ ഉണ്ട്, ഒരു ക്ലീൻ കിറ്റ് ഉണ്ട്, അതേപോലെ ഒരു പുതിയ മോഡൽ അഡാപ്റ്റർ ഉണ്ട്, പുതിയ മോഡലാണ്, പഴയ പെട്ടിക്കൂടൊക്കെ ഇപ്പോൾ പോയി. അതേപോലെ അത് വയർലെസ് മൗസ് ഉണ്ട്. ഓക്കെ, നല്ല അടിപൊളി സാധനമാണ്. അതേപോലെ ദാ ഒരു മൗസ് പാഡ് ഉണ്ട്. അതിനൊക്കെ പുറമെ ദാ ഗാലക്സിൻ്റെ ഒരു കിടുക്കാച്ചി ബാഗുണ്ട്. ഇത്രയും സാധനം ഇവിടുന്ന് വാങ്ങുന്ന ഓരോ ലാപ്ടോപ്പിനും ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതും ചെറിയ പൈസക്ക് ലാപ്ടോപ്പ് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരി നിങ്ങൾ ഗാലക്സി കിട്ടാ നമ്മളെ തിരൂർക്ക്. ഇനി അതല്ല നല്ല ക്വാളിറ്റി ഉള്ള ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിനും ഇങ്ങോട്ട് പോരി, അതും ഇവിടെ അവൈലബിൾ ആണ്. ഇല്ല ബ്രോ? പിന്നെ ഇങ്ങോട്ട് വാ. ഇവിടുന്ന് വാങ്ങുന്ന ഏത് സാധനത്തിനും നിങ്ങൾക്ക് ഒരു മാസം സമയമുണ്ട് ചെക്ക് ചെയ്യാൻ, ഇല്ലേ?
ഒരു മാസം വാറണ്ടി.
ഒരു മാസം ഇല്ലേ മലയാളി? ആ, ഒരു മാസം സമയമുണ്ട്. ഒരു മാസത്തിനുള്ളിൽ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഇവിടെ സാധനം റീപ്ലേസ് ചെയ്ത് തരും അല്ലേ? അല്ലേ? ആ, മാറ്റി അങ്ങോട്ട് തരും, പുതിയ സാധനം തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ടാറ്റാ ബൈ. പിന്നെ നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താളി. കാരണം ഇനി സ്കൂളൊക്കെ തുറക്കാൻ പോകുമ്പോൾ കുട്ടികൾക്കൊക്കെ ലാപ്ടോപ്പ് നിർബന്ധമാണ്. അപ്പം നമ്മളെപ്പോലത്തെ സാധാരണക്കാരടുത്ത് വലിയ പൈസ ഒന്നും ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഇങ്ങോട്ട് തട്ടിമുട്ടി ജീവിച്ച് അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കാം. ഓക്കെ, അപ്പോൾ ടാറ്റാ ബൈ.